Hello and welcome back to my channel Diyoos Happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ഫേസ് പാക്കിൻ്റെ വീഡിയോ ആണ് കേട്ടോ. നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള നിറം വയ്ക്കാൻ സഹായിക്കുന്ന ഒരു ഫേസ് പാക്ക് തന്നെയാണിത്. അരിപ്പൊടിയൊക്കെ വെച്ചിട്ടാണ് ഈ ഒരു ഫേസ് പാക്ക് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഈ ഒരു ഫേസ് പാക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ കാണാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ ഈ ഫേസ് പാക്ക് ഉണ്ടാക്കാൻ എന്തൊക്കെയാണ് വേണ്ടതെന്ന് നമുക്ക് ആദ്യം തന്നെ നോക്കാം. ആദ്യം തന്നെ ഞാൻ എടുത്തത് ഒരു 2 സ്പൂണോളം ഓട്സ് ആണ്. ഓട്സ് പൊടിക്കേണ്ട, ഇങ്ങനെ തന്നെ എടുത്താൽ മതി. ഇനി പൊടി എടുത്താലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ അടുത്തതായിട്ട് വേണ്ടത് നവരപ്പൊടിയാണ്. നവരയുടെ അരിപ്പൊടിയാണിത്. ഇത് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും, സൂപ്പർ മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ്. പിന്നെ ഇതിൻ്റെയൊക്കെ ലിങ്ക് വേണമെങ്കിൽ ഞാനൊന്ന് ടാഗ് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. അപ്പം ഇതാണ് നവരപ്പൊടി. അതും ഒരു 2 സ്പൂൺ അളവിലാണ് എടുത്തിട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് വേണ്ടത് കാപ്പിപ്പൊടിയാണ്. ബ്രൂവിൻ്റെ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു കാപ്പിപ്പൊടിയാണ് ഞാൻ ഇതിനെടുത്തത്. അപ്പോൾ ഈ 3 ഇൻഗ്രീഡിയൻസ് ആണ് മെയിനായിട്ട് നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ ഇനി ഒരു പാനിലേക്ക് ഈ ഒരു 3 ഇൻഗ്രീഡിയൻസ് നമുക്കൊന്ന് മാറ്റി കൊടുക്കാം. നവരപ്പൊടി യൂസ് ചെയ്യുന്നത് നമ്മുടെ സ്കിന്നിലുള്ള ടാനൊക്കെ പോയിട്ട് സ്കിന്ന് നന്നായിട്ട് ബ്രൈറ്റ് ആവും. ഓപ്പൺ പോഴ്സൊക്കെ കുറയ്ക്കാനായിട്ടും സ്കിന്നിലുള്ള ആ ഒരു ഡിസ്കളറേഷനൊക്കെ മാറി ഈവൻ സ്കിൻ ടോൺ ആവാനും നിറം വയ്ക്കാനൊക്കെ ഏറ്റവും നന്നായിട്ട് സഹായിക്കും. പിന്നെ കാപ്പിപ്പൊടിയും നമ്മുടെ സ്കിന്നിലെ ടാന് മാറ്റാനും ബ്ലഡ് സർക്കുലേഷൻ ഇമ്പ്രൂവ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇനി അടുത്തതായിട്ട് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് ഇത് മിക്സ് ചെയ്യാൻ പാകത്തിനുള്ള അത്ര പാലാണ്. പാലും വെള്ളവും കൂടെ പകുതി പകുതി മിക്സ് ചെയ്തിട്ട് ചേർത്ത് കൊടുത്താലും മതി. ഇനി ഫുൾ പാലിൽ തന്നെ മിക്സ് ചെയ്തെടുത്താലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് പാലും അത്രയും തന്നെ വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തത്. ഇനി ഇതൊന്ന് നമുക്ക് മിക്സ് ആക്കിയിട്ട് ഒന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. മിക്സ് ചെയ്ത് കട്ടയൊക്കെ പോയതിന് ശേഷം അടുത്തതായിട്ട് ഞാൻ ചെയ്യുന്നത് ഇത് ചെറിയ തീയിലൊന്ന് കുറുക്കിയെടുക്കുകയാണ്. അപ്പോൾ നമുക്കൊരു ഫേസ് പാക്കിൻ്റെ ഒക്കെ ഒരു കൺസിസ്റ്റൻസിയിൽ വരും. ആ ഒരു സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഉടനെ തന്നെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം. അല്ലെങ്കിൽ ചൂട് കൊണ്ട് കുറച്ചും കൂടി സെറ്റായി പോകും. ഇനി നിങ്ങൾക്ക് കുറച്ച് ടൈറ്റായിട്ട് തോന്നുകയാണെങ്കിൽ അതിലേക്ക് കുറച്ചും കൂടെ വെള്ളം ചേർത്തിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്ത് അത് നിങ്ങൾക്ക് വേണ്ട ആ ഒരു കൺസിസ്റ്റൻസിയിലാക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ഫേസ് പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് നോക്കാം കേട്ടോ. ഈ ഒരു ഫേസ് പാക്ക് ഒരു 10 വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. ലേഡീസിനും ജെൻസിനും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഫേസ് പാക്കാണിത്. നമ്മുടെ സ്കിന്നിലുള്ള ടാനൊക്കെ കംപ്ലീറ്റ് പോയിട്ട് സ്കിന്ന് നല്ലോണം ബ്രൈറ്റ് ആവും. പിന്നെ നമ്മുടെ സ്കിന്നിൻ്റെ ചെറുപ്പം നിലനിർത്താനൊക്കെ സഹായിക്കുന്ന ഒരു പാക്കും കൂടെയാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള അത്രയും എടുത്ത് നിങ്ങളിത് ഫേസിലേക്ക് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്ത് കൊടുക്കുക. പിന്നെ ആദ്യമായിട്ട് ഇതൊക്കെ മുഖത്ത് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം യൂസ് ചെയ്യുന്നതാണ് കേട്ടോ കുറച്ചും കൂടി നല്ലത്. അപ്പം നിങ്ങൾ ഫേസിൽ അപ്ലൈ ചെയ്ത് പതുക്കെ ഒന്ന് മസാജ് ചെയ്തതിന് ശേഷം നമുക്കിതൊരു 15 20 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം.
അപ്പോൾ ജസ്റ്റ് ഒന്ന് ഒരു സെമി ഡ്രൈ ആയി വരുന്ന സമയത്ത് നമുക്കിത് വാഷ് ചെയ്ത് കളയുകയും ചെയ്യാം. ഇങ്ങനെയാണ് ഈ ഒരു ഫേസ് പാക്ക് യൂസ് ചെയ്യേണ്ടത്. ഒന്നിടവിട്ട ദിവസങ്ങളിലായിട്ട് നിങ്ങൾക്ക് ഈ ഒരു ഫേസ് പാക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിതിവിടെ എൻ്റെ കയ്യിലാണ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് കാണിച്ചു തരുന്നത്. ഇനി ഒരു 20 മിനിറ്റിന് ശേഷമാണ് ഞാനിത് വാഷ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു ഫേസ് പാക്ക് നമ്മൾ ഉണ്ടാക്കി യൂസ് ചെയ്യേണ്ടത്. നിറം വയ്ക്കാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കി യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഫേസ് പാക്കാണിത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയായിട്ട് ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.
അപ്പോൾ ജസ്നെ പരിചയപ്പെടാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം കേട്ടോ. എന്റെ പൊന്നുമോളെ, എനിക്ക് മുടി കൊഴിച്ചിൽ വളരെ കുറഞ്ഞു കേട്ടോ. ഇപ്പോ വളരെ പേരിന് മാത്രം അങ്ങനെയുള്ളൂ. ഭയങ്കര മാറ്റം മുടിക്ക്. എന്തായാലും ഒരുപാട് മുടി ഉണ്ടായിട്ടല്ല, പക്ഷെ ഉള്ളത് പോകുമ്പോ അങ്ങനെ വിഷമല്ലേ നമുക്ക്. അപ്പൊ അതിനൊരു മാറ്റം എന്ന് പറയാം. അതുകൊണ്ട് ഒരുപാട് thank you dear my മോളെ. എന്നേക്കാൾ ഒരുപാട് ചെറുപ്പാവല്ലോ എന്ന് വിചാരിച്ചിട്ടാ ജസ്നെ ഞാൻ അങ്ങനെ വിളിക്കുന്നത് കേട്ടോ.